പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മഹാഭാരത സംബന്ധിയായ രണ്ട് പ്രഭാഷണങ്ങൾ രണ്ട് പ്രഭാഷകർ പറയുന്ന കാര്യത്തെക്കുറിച്ചാണ് ഞാനിന്നിവിടെ പറയുന്നത്. അതായത് നമ്മളെല്ലാം പഠിപ്പിക്കുന്ന അതേ മഹാഭാരതത്തെക്കുറിച്ചും പുരാണങ്ങളെക്കുറിച്ചും ഒക്കെ പഠിപ്പിക്കുന്ന ഒരു പ്രശസ്തനായ ഭാഗവത സപ്താഹക്കാരനും അതുപോലെ തന്നെ ഈ ഈയിടെ പ്രശസ്തനായ ഒരു യുവ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രശസ്തനായ ഒരു യുവാവായ പ്രഭാഷകനും പറഞ്ഞ രണ്ട് കാര്യത്തെക്കുറിച്ച് ആണ് പരാമർശിക്കുന്നത്. ആദ്യം നിങ്ങൾ അവർ പറയുന്ന കാര്യങ്ങൾ ഒന്ന് കേൾക്കുക. അതിനെക്കുറിച്ച് അതിനുശേഷം നമുക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാം.
ഒരൊറ്റ ആഗ്രഹം എനിക്കുള്ളൂ, ചിതയിൽ കൃഷ്ണൻ തീ കൊളുത്തണമെന്നാണ്. എന്റെ ചിതയിൽ കൃഷ്ണനെ അത്ര ബഹുമാനമായിരുന്നു. ഒരുപക്ഷെ കൃഷ്ണന് അർജുനനേക്കാളും സ്നേഹവും കർണനോടായിരുന്നു. അത് നിങ്ങൾ മഹാഭാരതം വായിക്കുമ്പോഴേ അറിയുന്നത്.
അർച്ചന, ഭഗവാനെ പൂജിച്ചുകൊണ്ട് എത്രയോ ആളുകൾ രാജസൂയത്തിന് വന്ന മുഴുവൻ മനുഷ്യരും ഭഗവാനെ പൂജിച്ചു, ഭഗവാനെ കണ്ടപ്പോൾ നമസ്കരിച്ചു. സഖ്യം, അത് പറയാതിരിക്കാൻ നിർവാഹമില്ല, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചല്ലോ. ഈ സുഹൃത്ത് ബന്ധം, ഭഗവാനുമായിട്ടുള്ള കൂട്ടുകെട്ട്, അതിലൂടെ ഭഗവാനെ കിട്ടിയ ആളാണ് അർജുനൻ. പാണ്ഡവര് മുഴുവൻ ഭഗവാന്റെ സെയിം ഏജ് ഏകദേശം ഉള്ളതുകൊണ്ട്, ഈ സമപ്രായമായിട്ടുള്ള ആൾക്കാരോടുള്ള കുറച്ച് അടുപ്പം കൂടുതലുള്ളതുകൊണ്ട് ഭഗവാൻ അർജുനോട് കുറച്ചുകൂടെ താല്പര്യം ഉണ്ടായിരുന്നു മാത്രം.
രണ്ട് പ്രഭാഷകർ പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടുവല്ലോ. അതിൽ ആദ്യം പറഞ്ഞ ആ സപ്താഹം വായിക്കുന്ന പ്രഭാഷകൻ, പ്രശസ്തനായ പ്രഭാഷകൻ പറഞ്ഞത് അർജുനനേക്കാൾ കൂടുതൽ ഇഷ്ടം കൃഷ്ണന് കർണനോടായിരുന്നു എന്നാണ്. രണ്ടാമത് പറഞ്ഞ ആ പ്രഭാഷകൻ, യുവപ്രഭാഷകൻ പറയുന്നത് സമപ്രായക്കാരൻ ആയതുകൊണ്ട് മാത്രം അർജുനോട് ഒരു പ്രത്യേക സൗഹൃദം കൃഷ്ണൻ ഉണ്ടായിരുന്നു എന്നാണ്. ഈ രണ്ടുപേരും പറയുന്നത് നിങ്ങൾ കേട്ടു. ഈ പറയുന്ന രണ്ട് കാര്യങ്ങളിലെയും വളരെ അബദ്ധജടിലമായ വാക്കുകളാണ്. നിങ്ങൾക്ക് തന്നെ മനസ്സിലായി കാണും. ഇത് ഈ രണ്ട് കൃഷ്ണനും കൃഷ്ണാർജുനന്മാർ ആത്മമിത്രങ്ങളായിരുന്നു. ഒരു സാധാരണ മിത്രങ്ങളായിരുന്നില്ല. ആത്മമിത്രങ്ങളായ ഈ കൃഷ്ണാർജുനന്മാരെ കുറിച്ചാണ് പറയുന്നത്. ഇവർ സമപ്രായക്കാരായതുകൊണ്ട് മാത്രം സൗഹൃദം, ഇവർ തമ്മിൽ സൗഹൃദം സ്ഥാപിച്ചു എന്ന്. മറ്റൊരാൾ പറയുന്നു കൃഷ്ണ അർജുനനേക്കാളും കൂടുതൽ കർണന് കൃഷ്ണന് ഇഷ്ടം കർണനോടായിരുന്നു എന്ന്. അതായത് പാണ്ഡവരെ മുഴുവൻ ജീവിതകാലം മൊത്തം ദ്രോഹിക്കാൻ കൂട്ടുനിന്ന കർണനെ, ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ച കർണനെ, കൃഷ്ണൻ്റെ മരുമകനായ അഭിമന്യുവിനെ ചതിച്ചു കൊന്ന കർണനെ, കർണനെയാണ് കൃഷ്ണന് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അർജുനനേക്കാളും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് നമുക്കെങ്ങനെ അംഗീകരിക്കുവാനായിട്ട് കഴിയും? എന്താണ് ഇവർ ഇവർ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ഇവരെ സാധാരണ ഒരാൾ പറയുന്നത് പോലെയല്ലല്ലോ, ലോകം മുഴുവനും ഇവരുടെ വാക്കുകൾ കേൾക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ ഇത്രയ്ക്കും നിസ്സാരമായിക്കൊണ്ട് അല്ലെങ്കിൽ കാര്യങ്ങളെ മനസ്സിലാക്കാത്തത് കൊണ്ട് ആണോ ഇങ്ങനെ പറയുന്നത്? അത് മനസ്സിലാക്കിയിട്ട് മനസ്സിലാകാത്ത രീതിയിൽ നമ്മളെല്ലാം തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ പറയുന്നത് എന്ന് എനിക്ക് അതിശയം തോന്നുകയാണ്. എല്ലാവർക്കും അറിയാം കൃഷ്ണാർജുനന്മാരുടെ ആ സൗഹൃദം. ഇവർ മഹാവിഷ്ണുവിൻ്റെ നരനാരായണ അവതാരങ്ങളാണ്. മഹാവിഷ്ണുവിൻ്റെ എല്ലാ അവതാരങ്ങളിലും നാരായണഭാവവും നരഭാവവും ഉണ്ട്. അതിൽ ഈ രണ്ട് അതിന് ഏറ്റക്കുറച്ചിലുണ്ട്. ചില അവതാരങ്ങളിൽ നരഭാവം കൂടുതലായിരിക്കും, ചില അവതാരങ്ങളിൽ നാരായണഭാവം കൂടുതലായിരിക്കും. ഇതിൽ നരാംശം കൂടിയ ഈ രണ്ട് സെപ്പറേറ്റായിട്ട്, അതായത് നരനും നാരായണനും രണ്ടായി അവതരിച്ചതാണ് നര നാരായണന്മാരായ കൃഷ്ണാർജുനന്മാർ. ഈ കൃഷ്ണാർജുനന്മാരെ കുറിച്ചാണ് ഈ പ്രഭാഷണം ഇങ്ങനെ ഇങ്ങനെ പറയുന്നത് എന്ന് ഓർക്കണം. അപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിക്കുക. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറയുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് അടിക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.